എന്തിനാ ഇത്രയും കഷ്ടപ്പെടുന്നത്? എനിക്കിഷ്ടാ, അത്രയേ ഉള്ളൂ. ഗ്യാസ് തീർന്നെന്ന് കരുതി എല്ലാവരും ഇങ്ങനെയാണോ? എന്തോ അറിയില്ല, ഞാനിങ്ങനെയാ. അയൽപ്പക്കത്തും പരിചയക്കാരോടൊന്നും ചോദിച്ചില്ലേ? ഇല്ല. എന്തിനാ വെറുതെ അവരെ ബുദ്ധിമുട്ടിക്കുന്നത്? ചോദിച്ചിട്ട് കിട്ടിയില്ലെങ്കിൽ അതൊരു സങ്കടാവില്ലേ? പണ്ടേ നിറമില്ലാത്ത കുഞ്ഞുടുപ്പും ഇട്ട് കളിച്ചു നടന്ന പ്രായത്തിൽ സ്വപ്നം കണ്ടത് മുഴുവനും കളറുടുപ്പുകളെക്കുറിച്ചായിരുന്നു. ആരും കാണാതെ എൻ്റെ ബുക്കിൻ്റെ താളുകളിൽ കളർ പെൻസിലുകൾ കൊണ്ട് ആ സ്വപ്നങ്ങൾക്ക് ഞാൻ ചിറക് വിരിച്ചു കൊണ്ടേയിരുന്നു. പിന്നീട് വളർന്ന് കോളേജിൽ പോയി തുടങ്ങിയപ്പോൾ വീടിനടുത്തുള്ളൊരു ചേച്ചിയുടെ അടുത്ത് ആ ചേച്ചി ഇട്ടുപഴകിയ ഒരു ചുരിദാർ എനിക്ക് തരുമോ എന്ന് ചോദിച്ചപ്പോൾ ഇല്ല എന്നുള്ള ആ പെട്ടെന്നുള്ള മറുപടി എൻ്റെ കുഞ്ഞു മനസ്സിലേൽപ്പിച്ച മുറിവ് വളരെ വലുതായിരുന്നു. അന്ന് നിർത്തിയതാ ആരോടെങ്കിലും യാചിക്കുന്ന സ്വഭാവം. പിന്നീട് ഇന്നേ വരെ ആരെയും ഒന്നിനും വേണ്ടി ഞാൻ ബുദ്ധിമുട്ടിച്ചിട്ടേയില്ല. അന്നു മുതൽ ഇന്നോളം ആ ശീലം തുടർന്നുകൊണ്ടേയിരുന്നു. അതുകൊണ്ടാ. അഹങ്കാരമായിട്ട് തോന്നിയോ? തോന്നിയാൽ എനിക്കൊന്നേ പറയുവാനുള്ളൂ, ഞാൻ ഞാനിതൊന്നുമല്ല. വരികളിൽ കോറിയിടുവാൻ എത്രയോ എളുപ്പം. വാക്കുകൾ കൊണ്ട് ഞാനിതാ എത്തപ്പെടുന്നു. പ്രിയരെ, കടയിലേക്ക് പോകുവാൻ സമയമായി.